പടം കണ്ട എക്സ്പീരിയൻസ്?
മമ്മൂക്കാൻ്റെ ഒരു അഭിനയ വിളയാട്ടം തന്നെയാണ്. അപ്പോൾ മമ്മൂക്കാൻ്റെ വല്യേട്ടനെ പറ്റി ഒരു പാട്ട് പാടാം. ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ ഇക്ക പൊന്നിക്കാതാനേ, മെഗാസ്റ്റാറിൻ്റെ അഭിനയത്തിൻ്റെ ഒരു കുലപതി തന്നെ നമ്മുടെ ഇക്ക മമ്മൂക്ക താനേ. മെഗാസ്റ്റാർ മമ്മൂക്കയുടെ അഭിനയ കൊടുങ്കാറ്റ് താൻ വെള്ളിയേട്ടണ്ട. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാർ അഭിനയത്തിന് വെല്ലാൻ മലയാളത്തിൽ ഒരു നടനും ജനിച്ചിട്ടില്ല. എൻ്റെ മച്ചാന്മാരെ, ഇനി അഭിനയത്തിന് വെല്ലാനുള്ള നടൻ ജനിക്കാനും പോകുന്നില്ല. ഉള്ള കാലം മൊത്തം മമ്മൂക്ക തന്നെ മലയാള സിനിമ നിറഞ്ഞാടാനുള്ള സൂപ്പർ സ്റ്റാർ ഡാനാ.
അലൻ ജോസ് മമ്മൂക്ക ഫാനാണോ?
ഏ മമ്മൂക്ക ഫാനല്ല, മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ആവേശമാണ്.
മമ്മൂക്ക ഫാനാണോ?
പേഴ്സണലി ഒരു ദിലീപ് ഫാനാണ്.
ദിലീപ് ഫാനാണ്.
പക്ഷേ മമ്മൂക്കയുടെ പ- മാസ് പടങ്ങൾ എനിക്കിഷ്ടമാണ്. ക്ലാസിക് പടങ്ങൾ എനിക്ക് വലിയ താല്പര്യമില്ല. ഇങ്ങനത്തുള്ള ഫൈറ്റ് പടങ്ങൾ എനിക്കിഷ്ടമാണ്. ഫൈറ്റ് ജീവിതത്തിൽ വര വരുമ്പോൾ മാത്രം പേടിയുണ്ട്, തിയേറ്ററിൽ കാണാൻ കൊള്ളാം.
അന്ന് ഫസ്റ്റ് ടൈം അല്ലേ തിയേറ്ററിൽ വാച്ച് ചെയ്യണേ? ആ ഒരു ഇറങ്ങിയ ടൈമില്
ആ ഫസ്റ്റ് ആ അത് തന്നെ തിയേറ്റർ മാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ സിനിമ ഫുള്ളായിട്ട് കാണുന്നത്. കാരണം ടി വി വരുമ്പോൾ അവിടെ അവിടെ ഇവിടെയായിട്ടൊക്കെ ടച്ച് ചെയ്യാണ്ട് കാണാണ്ടല്ലാണ്ട് ഫുള്ളായിട്ട് ഇരുന്ന് ഇരുന്ന് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത് അതിന് മമ്മൂക്കയ്ക്ക് നന്ദി പറയുന്നു.
നല്ലൊരു തിയേറ്റർ
മമ്മൂക്ക കാരണമുള്ള ഈ പടം റീ റിലീസ് ചെയ്യാനുള്ള കാരണം മമ്മൂക്കയ്ക്ക് സംബന്ധിച്ചാൽ മാത്രമല്ലേ ഫോർ കെയിലൊക്കെ റിലീസ് ചെയ്യുള്ളൂ. മമ്മൂക്കയ്ക്ക് ഫുഡ് ബസ്സിൽ thanks പറയുന്നു.
ഇനിയും മമ്മൂക്കയുടെ അടുത്ത പടങ്ങളിൽ റീ റിലീസിന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇനി വടക്കൻ വീരഗാഥ പിന്നെ ട്വൻറ്റി ട്വൻറ്റി ഒക്കെ റിലീസ് റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പ്രതീക്ഷിക്കാം.